ഒരു നിശ്വാസം, പിന്നീട് പുതിയൊരു ലോകത്തിലേക്ക് കടക്കുകയാണ്. ഒരു മുറിക്കുള്ളിൽ കടക്കുന്നു, മുറി തങ്ങൾക്കുള്ളിലേക്കാകുന്നു, അങ്ങനെ പുറത്ത് വേറൊരു ലോകം തുറന്നു വരുന്നു. ഇത് ഒരു സ്വപ്നമല്ല, ഇത് അനസ്തേഷ്യയിൽ നടക്കുന്ന ഒരു കാര്യമല്ല, ഇത് ഒരു ഇല്യൂഷനുമല്ല. ഇത് സൈക്കഡലിക്സ് എന്ന് പറയുന്ന വസ്തുക്കൾ മനുഷ്യരുടെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന അനുഭവത്തിൻ്റെ ഒരു വിവരണമാണ്. വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാകുക, ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത റിയാലിറ്റിയെക്കുറിച്ച് പറയുക, ആ റിയാലിറ്റി നമ്മൾ കാണുന്ന ഈ വ്യവഹരിക്കുന്ന ലോകത്തെക്കാൾ സത്യമാണ് എന്ന് സമർത്ഥിക്കുക, ഇതെല്ലാമാണ് സാധാരണ സൈക്കഡലിക്സ് എന്ന് പറയുന്ന സബ്സ്റ്റൻസസ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന വിവരണങ്ങൾ. ഈ എക്സ്പെരിമെന്റ്സ് നമ്മളെ വെളിവാക്കുന്നത് ബ്രെയിന് അതീവ തീവ്രമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന ഒരു അനുമാനമാണ്. വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ അതിന് അനുസൃതമായിട്ട് ബ്രെയിനിലെ ന്യൂറോൺസുകൾ ഫയർ ചെയ്യണം, അല്ലെങ്കിൽ ബ്രെയിനിൻ്റെ മെറ്റബോളിസം കൂടിയിരിക്കണം. എന്നാൽ നമുക്ക് കാണുന്നത് അതല്ല, മറിച്ച് ബ്രെയിൻ അവിടെ ഉറങ്ങുകയാണ് എന്ന കാര്യം. ഇന്ന് നമുക്ക് ഈ എക്സ്പെരിമെൻസിനെ കുറിച്ച് നമുക്ക് ആലോചിക്കാം. സൈക്കഡലിക്സ് എന്ന സബ്സ്റ്റൻസസുകൾ, അത് psilocybin, D M T, L S D തുടങ്ങിയ വസ്തുക്കളാണ്. ഇതിനെ സൈക്കോട്രോപിക്സ് എന്ന ഒരു ഇനത്തിൽ, ഒരു ബാസ്ക്കറ്റിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ടെങ്കിലും ഇത് പ്രത്യേകമായിട്ട് നിൽക്കുന്ന ഒരു വിഭാഗമാണ്. ഈ സബ്സ്റ്റൻസസിനെ നമ്മൾ ഏതെങ്കിലും തരത്തിൽ പ്രോത്സാഹിപ്പിക്കുകയോ അത് ഏതെങ്കിലും രീതിയിൽ റെക്രീഷണലായിട്ട് യൂസ് ചെയ്യണോ എന്ന് ഇവിടെ പറയുന്നില്ല. ഇവിടെ അതിനെക്കുറിച്ച് നടത്തിയ എക്സ്പെരിമെന്റുകൾ വളരെ പ്രശസ്തമായിട്ടുള്ള യൂണിവേഴ്സിറ്റീസും റിസർച്ച് സെൻറ്റേഴ്സും ഇന്നും നടത്തിക്കൊണ്ടിരിക്കുന്ന എക്സ്പെരിമെന്റുകളെ കുറിച്ചുള്ള ഒരു അവലോകനമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇതേതെങ്കിലും തരത്തിൽ ഈ വസ്തുക്കളെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, ഏതെങ്കിലും രീതിയിൽ ഇത് ഉപയോഗിക്കണം എന്ന് ഇവിടെ നമ്മൾ താല്പര്യപ്പെടുന്നില്ല. അത്തരത്തിലുള്ള എക്സ്പെരിമെന്റിൽ ആരെങ്കിലും ഇൻവോൾവ് ആണെങ്കിൽ അത് നിയമാനുസൃതമായിട്ട് ശരിയായിട്ടുള്ള മെഡിക്കൽ അഡ്വൈസിൻ്റെ മുകളിലായിരിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ എക്സ്പെരിമെൻറ്റുകളിലേക്ക് കടക്കാം. അത് കാട്ടിത്തരുന്ന റിസൾട്ടുകളിലേക്കും നമുക്ക് കടക്കാം. ഏതാണ്ട് ഒന്ന് പോയിൻറ്റ് രണ്ട് മുതൽ ഒന്ന് പോയിൻറ്റ് മൂന്ന് കിലോഗ്രാം വരെ തൂക്കമുള്ള ഒരു ടിഷ്യൂ ആണ് നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത്. ഈ ബ്രെയിനിൽ നമുക്ക് ഓരോ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴും അത് ബ്രെയിനിൻ്റെ ഓരോ പ്രത്യേക ഏരിയകൾ വർക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന്, നമുക്ക് സ്നേഹമുണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ഏരിയ അതിൻ്റെ ആക്ടിവിറ്റിക്ക് മുൻതൂക്കമുണ്ടാകുന്നു. നമുക്ക് ദേഷ്യമുണ്ടാകുമ്പോൾ വേറൊരു റീജിയനിൽ ആക്ടിവിറ്റി കൂടുന്നു. നമുക്ക് വേദന ഉണ്ടാകുമ്പോൾ വേറൊരു വിഭാഗം ന്യൂറോൺസ് ഉണർന്ന് പ്രവർത്തിക്കുന്നു. നമ്മൾ മെമ്മറികൾ അല്ലെങ്കിൽ സ്മൃതികൾ വീണ്ടെടുക്കുമ്പോൾ നമുക്ക് വേറൊരു രീതിയിലുള്ള ഒരു ഏരിയ വർക്ക് ചെയ്യുന്നതായിട്ട് കാണാം. ഇതിനെ ന്യൂറോ സയൻസിൽ ന്യൂറൽ കോറിലേറ്റ്സ് ഓഫ് കോൺഷ്യസ്നസ് എന്നാണ് പറയുന്നത്, എൻ സി സി. നമ്മുടെ ഓരോ വ്യക്തിനിഷ്ഠമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴും അതിന് അനുസൃതമായിട്ട്, അതിന് സമാനമായിട്ട് ബ്രെയിനിൻ്റെ ഒരു സെറ്റ് ഓഫ് ന്യൂറോൺസ് പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. നമ്മുടെ അനുഭവത്തിൻ്റെ തീവ്രത കൂടുമ്പോൾ ബ്രെയിനിൻ്റെ ന്യൂറോൺസുകളുടെ ആക്ടിവിറ്റിയും കൂടുന്നു. ന്യൂറോണുകളുടെ ആക്ടിവിറ്റി എന്ന് വെച്ചാൽ ന്യൂറോണുകൾ കൂടുതൽ മെറ്റബോളിസം, അതിൻ്റെ കോശ പ്രവർത്തനം കൂടിയിരിക്കും, കൂടുതൽ ഓക്സിജൻ അതിന് വേണ്ടി വരും. ഇത്തരത്തിൽ നമുക്ക് ഈ ബ്രെയിനിനെ നമുക്ക് സ്കാൻ ചെയ്ത് അതിൻ്റെ പ്രവർത്തനം എവിടെയാണ് കൂടിയിരിക്കുന്നത് എന്ന് നമുക്ക് ആ നടക്കുന്ന സമയത്ത് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതിന് ഉപയോഗിക്കുന്ന technique functional magnetic resonance imaging അല്ലെങ്കിൽ എഫ് എം ആർ ഐ എന്ന് പറയുന്ന ഒരു ടെക്നിക്കാണ്. ഈ ടെക്നിക്ക് യൂസ് ചെയ്യുന്നത് ബോൾഡ് എന്നുള്ള ഒരു വസ്തുതയാണ്. ബ്ലഡ് ഓക്സിജൻ ലെവൽ ഡിറ്റക്ഷൻ, ഇതാണ് ബോൾഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രക്തത്തിൽ ഓക്സിജന്റെ ലെവൽ കൂടുകയും ആ രക്തം ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഇരച്ചു കയറുകയും ചെയ്യുമ്പോൾ അത് നമുക്ക് എഫ് ആർ എം ഐയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ബ്രെയിനിന്റെ ഏത് ഭാഗമാണ് പ്രവർത്തിക്കുന്നത് അവിടെ ഓക്സിജൻ കൂടിയ രക്തം കൂടുതലായിട്ടെത്തുകയും അതിനെ നമുക്ക് എഫ് എം ആർ ഐയിലൂടെ മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ ഇത് ബ്രെയിനിന്റെ ഏത് ഭാഗമാണ് വർക്ക് ചെയ്യുന്നത് അതനുസരിച്ച് എഫ് എം ആർ ഐയിൽ അത് ലൈറ്റപ്പ് ചെയ്യും എന്നാണ് പറയുന്നത്. ആ ഭാഗം തെളിഞ്ഞു വരും. സൈക്കഡലിക്സിലും നമ്മൾ അതാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ തീവ്രമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നു. ഇതുവരെ നമ്മൾ കാണാത്ത ട്രാൻസ്ഫോർമേറ്റീവ് എക്സ്പീരിയൻസ് ആണ് എന്നാണ് ഇത് അനുഭവിക്കുന്ന ആൾക്കാർ പറയുന്നത്. ഇത് അവരിൽ ആ നിമിഷം മാത്രമല്ല, ഇത് ദിവസങ്ങളോളം ആഴ്ചകളോളം മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു പരിവർത്തനമാണ് അവരിൽ ഉണ്ടാക്കുന്നത് എന്ന് അവർ അവകാശപ്പെടുന്നു. അവര് നിറങ്ങളെ വളരെ വ്യാകുലമായിട്ട്, നമ്മൾ സാധാരണ കാണുന്ന നിറങ്ങൾക്കതീതമായിട്ട് നിറവ്യത്യാസങ്ങളെ കാണാൻ സാധിക്കുന്നു. സംഗീതം മറ്റൊരു രീതിയിൽ മാറുന്നു. പല പാറ്റേൺസുകളും അവരുടെ മനസ്സിൽ വരുന്നു. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു റിയാലിറ്റി, എന്നാൽ നമ്മൾ കാണുന്ന ആ യാഥാർത്ഥ്യത്തെക്കാൾ സത്യമാണ് എന്ന തോന്നൽ. ഇത്രയും തീവ്രമായിട്ടുള്ള അനുഭവം ഉണ്ടാകുമ്പോൾ ബ്രെയിന് ഉണർന്ന് പ്രവർത്തിച്ച് അവിടെ കൂടുതൽ ഓക്സിജനേറ്റഡ് ബ്ലഡ്, ഓക്സിജൻ അടങ്ങിയ രക്തം കൂടുതൽ ബ്രെയിനിന്റെ പല ഭാഗത്തും ഇരച്ചു കയറേണ്ട ആവശ്യകതയുണ്ട്. എന്നാൽ പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത് വാസ്തവത്തിൽ അതിന് വിപരീതമായിട്ടാണ്. ഈ എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ ബ്രെയിന് ഒരു ഉറക്കത്തിലേക്ക് പോകുന്നു.
ഒരു മാന്ദ്യതയിലേക്ക് പോകുന്നു. ഒരു ഗ്ലോബൽ റിഡക്ഷൻ ഓഫ് ആക്ടിവിറ്റി എന്നാണ് ശാസ്ത്രജ്ഞന്മാർ ഇതിനെ പറയുന്നത്. ബ്രെയിനിൻ്റെ ഫങ്ഷൻസ് എല്ലാ ഏരിയാസിലും ഒരു മാന്ദ്യത ഉണ്ടാകുന്നു. ഏതെങ്കിലും ഒരു റീജിയൻ ഉണർന്ന് പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഒരു സിമ്പിൾ ഇക്വേഷൻ, അനുഭവങ്ങൾ സമം ബ്രെയിൻ ആക്ടിവിറ്റി എന്ന വെരി സിമ്പിൾ ഇക്വേഷൻ ഇവിടെ തെറ്റുകയാണ്. അനുഭവങ്ങൾ സമം ബ്രെയിൻ ആക്ടിവിറ്റി അല്ല. തീവ്രമായിട്ടുള്ള അനുഭവങ്ങൾ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റിയുമായിട്ട് ഒരിക്കലും പൊരുത്തപ്പെടുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത്. സൈക്കഡലിക്സിനെ കുറിച്ച് ഉള്ള അനുഭവ പരിചയം അത് വർഷങ്ങളായിട്ട് മനുഷ്യരാശിയിൽ നിലനിൽക്കുന്നു എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. പലതരത്തിലുള്ള സൈക്കഡലിക്സ് ചരിത്രപരമായിട്ട്, ചരിത്രാതീത കാലമായിട്ട് മനുഷ്യ കുലങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതിന് പല തെളിവുകളുമുണ്ട്. അത് ഇന്നും ഒരു ജീവിക്കുന്ന പാരമ്പര്യമായിട്ട് പല ഗോത്രവർഗങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. അമേരിക്കയിലെ ഗോത്രവർഗങ്ങൾ, ആമസോണിലെ ഗോത്രവർഗങ്ങൾ ഇത്തരം സബ്സ്റ്റൻസുകൾ അവർ ഇന്നും അവരുടെ ഒരു ദിനചര്യയുടെ ഭാഗമായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരം സബ്സ്റ്റൻസുകൾ ഒരിക്കലും ഒരു ഡ്രഗ് അല്ല, ഒരു മയക്കുമരുന്നല്ല. കാരണം ഇതൊരു അഡിക്റ്റീവ് സബ്സ്റ്റൻസ് അല്ല, മറിച്ച് ഇതിൻ്റെ ഒരു തീവ്രമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ അത് നമുക്ക് വീണ്ടും വീണ്ടും നമ്മളത് ആ ഒരു അനുഭവത്തിൽ കടന്നു പോവുക പലപ്പോഴും പലർക്കും പ്രയാസമുള്ളത് കൊണ്ട് ഇത് നിരന്തരമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ കാണാറില്ല. സൈക്കഡലിക്സിനെ കുറിച്ചുള്ള ഡേറ്റ ഷീറ്റുകൾ നമുക്ക് ഇൻ്റർനെറ്റിൽ പല വെബ്സൈറ്റുകളിലും ആധികാരികമായിട്ടുള്ള ഗവൺമെൻറ് വെബ്സൈറ്റുകളിൽ നിന്നും നമുക്ക് കിട്ടാവുന്നതാണ്. അവിടെയെല്ലാം ഇതിനെ നോൺ ഹാബിച്വൽ സബ്സ്റ്റൻസസ് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് വിഡ്രോയൽ സിംറ്റംസ് ഇല്ല. ഒരാൾ ഇത് ഉപയോഗിച്ചിട്ട് അതിൽ നിന്ന് വിട്ടു നിന്ന് കഴിഞ്ഞാൽ, സാധാരണ മയക്കുമരുന്നുകൾക്കൊരു വിഡ്രോയൽ സിംറ്റം ഉണ്ട്, അതുപോലുള്ളൊരു സിംറ്റം ഇതിനില്ല. അതുകൊണ്ട് ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള വർഗത്തിൽപ്പെട്ട കെമിക്കൽസ് ആണ് ഈ സബ്സ്റ്റൻസ്. ഇത് എങ്ങനെയാണ് ബ്രെയിനിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചും ആ അനുഭവങ്ങൾ ഏത് രീതിയിലുള്ളതാണ് എന്നുള്ളതിനെക്കുറിച്ചും ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങൾ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ മധ്യത്തിലാണ്. അതിൽ പ്രശസ്തരായിട്ടുള്ള രണ്ട് പേരുകൾ ഉണ്ട്. ടിമോത്തി ലീറിയും റിച്ചാർഡ് ആൽപേർട്ടും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ വിശ്വവിഖ്യാതമായിട്ടുള്ള പല പരീക്ഷണങ്ങളും അവർ നടത്തുകയുണ്ടായി. അവര് പലതരത്തിലുള്ള ആളുകളിൽ ഈ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ചിന്തകരിൽ, കവികളിൽ, മതപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന മതപണ്ഡിതരിൽ എല്ലാം ഇവർ ഈ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ പ്രസിദ്ധമായിട്ടുള്ള ഒരു പരീക്ഷണം, അതിനെ മാർഷ് ചാപ്പൽ എക്സ്പെരിമെന്റ് എന്നാണ് പറയുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് ഒരു ഈസ്റ്ററിൻ്റെ ഗുഡ് ഫ്രൈഡേയിലാണ് അത് നടത്തുകയും അതിൽ ഒരുപാട് മതപുരോഹിതർ ഉൾപ്പെടെയുള്ള ചിന്തകരുൾപ്പെടെയുള്ള ഒരുപാട് ഇന്റലക്ച്വൽസ് പങ്കെടുക്കുകയും അതിൽ പങ്കെടുത്തിട്ട് അവർക്ക് അവരുടെ കാഴ്ചപ്പാടിനെ മാറ്റുന്ന വലിയൊരു അനുഭവമുണ്ടായി എന്ന് മിക്കവരും രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ലീറിയും ആൽപ്പർട്ടും ഈ പരീക്ഷണങ്ങൾ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നടത്തുമ്പോഴാണ് പ്രസിദ്ധമായിട്ടുള്ള കൗണ്ടർ കൾച്ചർ മൂവ്മെന്റ് ഉയർന്നു വരുന്നത്. അതായത് നമ്മളെന്ന ഹിപ്പി മൂവ്മെന്റ് എന്ന് പറയുന്ന ആ പ്രതിഭാസം ഉണ്ടാകുന്നത് ഈ ഒരു കാലഘട്ടത്തിലാണ്. ഹിപ്പി മൂവ്മെന്റിലും ഇത്തരത്തിൽ സൈക്കഡലിക്സിന് ഒരു പ്രാധാന്യം കിട്ടിയിട്ടുണ്ട്. അവര് ചിന്തയുടെ പരിമിതികളെ മറികടന്നുകൊണ്ട് സമൂഹം അതുവരെ പടുത്തു ഉയർത്തിയ വേലിക്കെട്ടുകളെയെല്ലാം ധ്വംസിച്ചുകൊണ്ട് പുതിയൊരു ജീവിതശൈലിയും ഒരു ചിന്താ പദ്ധതിയും മുന്നോട്ട് വയ്ക്കുകയാണ്. ഇത് സമൂഹത്തിലെ പലരെയും വളരെയധികം അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ഈ അസ്വസ്ഥതയ്ക്ക് കാരണം സമൂഹം ഉണ്ടാക്കിയിട്ടുള്ള ചില കെട്ടുപാടുകൾ, ചില ധാർമ്മികതകൾ, ഇതിനെല്ലാം വിപരീതമായിട്ട് ഇവർ സഞ്ചരിക്കുന്നു എന്നുള്ള ഒരു അനുമാനം. അതിന് അവരെ സഹായിച്ചത് ഈ സൈലോസൈബിൻ പോലുള്ള, ഡി എം ടി പോലുള്ള, എൽ എസ് ടി പോലുള്ള സൈക്കഡലിക്സ് ആണ് എന്ന വിശ്വാസം പരക്കെ പരക്കെ വ്യാപകമാകുകയും അതുകൊണ്ട് ഈ സബ്സ്റ്റൻസുകളെ നിരോധിക്കുകയും അതിനെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യണം എന്ന തീരുമാനത്തിലെത്തുകയും ആണ് ഉണ്ടായത്. ആ ഹിപ്പി മൂവ്മെന്റിന്റെ ഒരു ക്ലൈമാക്സിൽ സൈക്കഡലിക്സ് നിരോധിക്കപ്പെടുന്നു. ലിയറിയും ആൽപ്പർട്ടും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ അവിടെയുള്ള ചില വിദ്യാർത്ഥികളിലും ഈ പരീക്ഷണം നടത്തിയതായി കണ്ടെത്തുന്നു. അവരെ അതിൽ ആ പരീക്ഷണങ്ങളുടെ പേരിൽ ചോദ്യം ചെയ്യപ്പെടുന്നു. അവരെ സർവകലാശാലയിൽ നിന്ന് പുറത്താക്കുന്നു. പലതരത്തിലുള്ള അന്വേഷണങ്ങളും അവർക്ക് മേലുണ്ടാകുന്നു. അങ്ങനെ സൈക്കഡലിക്സ് ഏതാണ്ട് നാല് പതിറ്റാണ്ടോളം, നാൽപ്പത് വർഷത്തോളം നിരോധിക്കപ്പെട്ട ഒരു സബ്സ്റ്റൻസ് ആയിട്ട്, പദാർത്ഥങ്ങളായിട്ട് നിലനിൽക്കുന്നു. എന്നാൽ ഇന്ന് ഏതാണ്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഈ പഠനങ്ങൾ പുനരാരംഭിക്കുകയാണ് ചെയ്യുന്നത്. പ്രസിദ്ധമായിട്ടുള്ള John Hopkins University, Imperial College London തുടങ്ങിയ ലോകത്ത് ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റീസും റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്സും ഇന്ന് സൈക്കഡലിക്സിനെ കുറിച്ച് പരീക്ഷണങ്ങൾ പുനരാരംഭിക്കുന്നു. അവരുടെ ലക്ഷ്യം ഇതിൻ്റെ ഒരു പാത്വേ, ഇതിൻ്റെ ഒരു മെക്കാനിസം എന്താണ് എന്ന് മനസ്സിലാക്കുക മാത്രമല്ല, ഇത് എങ്ങനെ പലതരത്തിലുള്ള മാനസിക രോഗങ്ങൾക്ക് പ്രതിവിധിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ചും ഇന്ന് പഠനങ്ങൾ മുന്നോട്ട് പോകുന്നു. ഡിപ്രഷൻ, മറ്റു പലതരത്തിലുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിൽ സൈക്കഡലിക്സിന് എന്തെങ്കിലും പങ്കുണ്ടോ, അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റുകൾ വികസിപ്പിച്ചെടുക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഈ യൂണിവേഴ്സിറ്റികളും റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്സും ഇന്ന് നടത്തുന്ന പഠനങ്ങൾ. ഈ പഠനങ്ങളെക്കുറിച്ച് നമ്മുടെ മുന്നിൽ വ്യാപകമായിട്ടൊരു പ്രസിദ്ധി കൊണ്ടുവന്നത് മൈക്കിൾ പൊള്ളൻ എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റാണ്, മാധ്യമ പ്രവർത്തകൻ. അദ്ദേഹം how to change your mind എന്നുള്ളൊരു പുസ്തകം എഴുതുകയുണ്ടായി. ആ പുസ്തകത്തിൽ അദ്ദേഹം ഈ പരീക്ഷണങ്ങളെക്കുറിച്ചും വിവരിക്കുന്നു. ആ പരീക്ഷണങ്ങളുടെ ഭാഗമായിട്ട് അതിന് വിധേയപ്പെട്ട ആൾക്കാർക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച് അദ്ദേഹം വിവരിക്കുകയും അതിൽ അദ്ദേഹത്തിന് സംശയം തോന്നി അദ്ദേഹം സ്വയം സൈക്കഡലിക്സ് പരീക്ഷണങ്ങൾക്ക് വിധേയമാകുകയും ചെയ്യുന്നു. അതിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത് ഇതൊരു ട്രാൻസ്ഫോർമേറ്റീവ് എക്സ്പീരിയൻസ് ആണ്, നമ്മുടെ അനുഭവത്തെ തകിടം മറിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത് എന്ന് അദ്ദേഹം മനസ്സിലാക്കി. ആ പുസ്തകം സൈക്കഡലിക്സിന് വീണ്ടും ഒരു സാധ്യത ആളുകളുടെ ഇടയിൽ കൊണ്ടുവരാൻ വിജയിക്കുകയും ചെയ്യുന്നു. സൈക്കഡലിക്സിനെ കുറിച്ച് പുരാതനമായിട്ടുള്ള സൊസൈറ്റീസിൽ ഇതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതിനെക്കുറിച്ച് മറ്റൊരു ഗ്രന്ഥം ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. ഡേവിഡ് ലൂയിസ് വില്യംസ് എന്ന ആർക്കിയോളജിസ്റ്റ് എഴുതിയ the mind in the cave എന്ന പുസ്തകത്തിൽ അദ്ദേഹം മുപ്പതിനായിരവും നാൽപ്പതിനായിരവും വർഷങ്ങൾക്ക് മുമ്പ് വരച്ചതായിട്ട് നമ്മൾ അനുമാനിക്കുന്ന ഗുഹാചിത്രങ്ങളെ കുറിച്ച് പഠിക്കുന്നു. ആ ഗുഹാചിത്രങ്ങളിൽ അദ്ദേഹം ഒരു പ്രത്യേകത കാണുന്നു. അത് പല സ്റ്റേജായിട്ടാണ് ഡെവലപ്പ് ചെയ്യുന്നത്. ആദ്യത്തെ സ്റ്റേജിൽ വളരെ ലളിതമായിട്ടുള്ള ജോഗ്രഫിക് പാറ്റേൺസ്, ചില സ്പൈറൽസ്, ചില വരകൾ, ചില ഹാച്ച്ഡ് പാറ്റേൺസ്, ക്രോസ് ക്രോസ് ആയിട്ട് വരുന്ന പാറ്റേൺസ്, ഇതൊക്കെയാണ് ആദ്യത്തെ ഒരു സ്റ്റേജിൽ ഉണ്ടാകുന്നത്. രണ്ടാമത്തെ സ്റ്റേജിൽ ഇത് മീനിങ് ഫുൾ ഇമേജസ് ആയിട്ട് മാറുന്നു. മൃഗങ്ങൾ ഫ്ലോട്ട് ചെയ്യുന്നത് പോലെ, മൃഗങ്ങൾ അന്തരീക്ഷത്തിൽ പറന്ന് നടക്കുന്നത് പോലെ, അതിൻ്റെ ആ കാൽക്കുളമ്പുകൾ നിലത്ത് തൊടാതെ നിൽക്കുന്ന രീതിയിൽ ആണ് ഗുഹാചിത്രങ്ങളിൽ മൃഗങ്ങളെ വരച്ചിരിക്കുന്നത്. അതുകൂടാതെ ആ മൃഗങ്ങൾ അർദ്ധ മനുഷ്യരും അർദ്ധ മൃഗങ്ങളുമൊക്കെ ആയിട്ട് മാറുന്നു. മൂന്നാമത്തെ ഒരു സ്റ്റേജിൽ ഒരു മറ്റൊരു ലോകത്ത് പോകുന്ന ഒരു അനുഭവം അവിടെ കാട്ടിത്തരാൻ ശ്രമിക്കുന്നു. നമ്മൾ ഇന്ന് കാണുന്ന ലോകത്തെക്കാൾ വ്യത്യസ്തമായിട്ടുള്ള ഏതോ ലോകം. അതിനെ ആർക്കിയോളജിസ്റ്റുകൾ സ്പിരിറ്റ് വേൾഡ് എന്നൊക്കെ പറയുന്ന, നമ്മളെ സ്വപ്നതുല്യമായിട്ട് എവിടെയോ പോകുന്ന ഒരു കാഴ്ചയായിട്ടൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇത് നമ്മൾ സ്വപ്നത്തിൽ കാണുന്ന അനു അനുഭവത്തിൽ നിന്ന് അതീതമായി, അതിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു ലോകത്തിലേക്കുള്ള ഒരു സഞ്ചാരമായിട്ട് ഇദ്ദേഹം മൈൻഡ് ഇൻ the കേവിൽ അദ്ദേഹം വിവരിക്കുന്നു. ഇത് പിന്നീട് വന്നിട്ടുള്ള സൈക്കഡലിക് എക്സ്പെരിമെന്റ്സുമായിട്ട് യോജിച്ചു പോകുന്നതായിട്ട് ഇദ്ദേഹം പറയുന്നു. മൂന്ന് സ്റ്റേജുകളിലൂടെ ആദ്യം സിമ്പിൾ ജിയോമെട്രിക് പാറ്റേൺസിൽ നിന്ന് കുറച്ചുകൂടി മീനിങ് ഫുൾ ആയിട്ടുള്ള ഇമേജറിയിൽ കൂടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ലോകം മൂന്നാമത്തെ അവസ്ഥയിലേക്ക് പോകുന്ന കാര്യം സൈക്കഡലിക് എക്സ്പീരിയൻസിലും നമുക്ക് കാണാൻ സാധിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ഒരു പക്ഷേ ഈ ഗുഹകളിൽ കാർബൺ ഡയോക്സൈഡിന്റെ ഒരു അംശം കൂടി നിൽക്കുന്നത് കൊണ്ട് ബ്രെയിനിലേക്ക് ഓക്സിജൻ എത്താൻ കുറയുന്നത് കൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഇവർക്കുണ്ടായത്. അത് സൈക്കഡലിക്സ് പോലുള്ള മാജിക് മഷ്റൂം പോലുള്ള കാര്യങ്ങൾ കഴിച്ചത് കൊണ്ടുമായിരിക്കാം. ആ ഗുഹകളിൽ തങ്ങി നിൽക്കുന്ന ഒരു പ്രത്യേക ആ വായുവിന്റെ ഒരു പ്രത്യേകത കാരണവുമായിരിക്കാം ഇതുണ്ടായത് എന്ന് അദ്ദേഹം അനുമാനിക്കുന്നു. റിച്ചാർഡ് ആൽപേർട്ട് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറന്തള്ളപ്പെട്ടതിന് ശേഷം അദ്ദേഹം എത്തപ്പെടുന്നത് ഭാരതത്തിലാണ്. ഭാരതത്തിൽ അദ്ദേഹം നീം കരോളി ബാബ എന്നൊരു സന്യാസി വര്യനെ കണ്ടെത്തുന്നു. അദ്ദേഹത്തിന് ഇദ്ദേഹം കൊണ്ടുവന്ന ഒരു വലിയ പൊതി എൽ എസ് ഡി അത് മുഴുവനും അദ്ദേഹത്തിന് കൊടുക്കുന്നു. ഒറ്റ ഇരിപ്പിന് ഈ ബാബ ഈ എൽ എസ് ഡി മുഴുവൻ കഴിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം അവിടെ ഇരിക്കുന്നു. ആൽബർട്ട് ഇദ്ദേഹത്തിൽ എന്ത് വ്യത്യാസമുണ്ടാകും എന്നത് ഉത്കണ്ഠയോടുകൂടി നോക്കിക്കാണുകയാണ്. കാരണം അദ്ദേഹം കഴിച്ച ക്വാണ്ടിറ്റി സാധാരണ ആൾക്കാർ കഴിക്കുന്നതിനേക്കാൾ എത്രയോ പതിമടങ്ങ് കൂടുതലാണ്. മണിക്കൂറുകളോളം നീം കരോളി ബാബ ഇരിക്കുന്നു, സ്വാഭാവികമായിട്ട് പ്രവർത്തിക്കുന്നു. അദ്ദേഹത്തിന് ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. റിച്ചാർഡ് ആൽപേർട്ടിന് ഒരു വെളിപാടുണ്ടാകുകയാണ്. സൈക്കഡലിക്സ് നമുക്കൊരു അനുഭവം ഉണ്ടാക്കി തരികയല്ല ചെയ്യുന്നത്, നമ്മളുടെ ചില പരിധികളെ അത് മാറ്റിത്തരുന്നു എന്ന് മാത്രമാണ്. നീം കരോളി ബാബയെ പോലുള്ളവർ നിത്യമായിട്ട് ആ പരിധികളില്ലാതെ ജീവിക്കുന്ന വ്യക്തികളും അവരിൽ ഈ സബ്സ്റ്റൻസ് കൊണ്ട് ഒരു മാറ്റവും ഉണ്ടാക്കുന്നില്ല എന്ന ആ ഒരു വലിയ സത്യം ആൽപേർട്ടിന് പിടികിട്ടുന്നു. അദ്ദേഹം ബാബയുടെ ശിഷ്യനാകുന്നു. രാംദാസ് എന്ന പേരിൽ വലിയ പ്രസിദ്ധിയുള്ള ഒരു തത്വചിന്തകനും സ്പീക്കറുമൊക്കെ ആയിട്ട് അദ്ദേഹം മാറുന്നത് നമുക്ക് പിന്നീട് കാണാൻ സാധിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ വലിയൊരു യുദ്ധം സൈക്കഡലിക്സിനെതിരെ പ്രഖ്യാപിക്കപ്പെടുന്നു. സൈക്കഡലിക്സ് നമുക്ക് ഒരിക്കലും അനുവദിക്കാവുന്ന ഒരു പദാർത്ഥമല്ല എന്ന് രാജ്യങ്ങൾ മുഴുവൻ മൊത്തത്തിലൊരു തീരുമാനത്തിലെത്തുന്നു. അങ്ങനെ സൈക്കഡലിക്സ് ഒരു തള്ളപ്പെട്ട ഒരു ഗണത്തിലെ ഒരു പദാർത്ഥമായിട്ട് നിലനിൽക്കുന്നു. ജോൺ ഹോപ്കിൻസിൽ ഇമ്പീരിയൽ കോളേജിലും ഈ പഠനങ്ങൾ തുടരുമ്പോൾ അതിൽ മുന്നിൽ നിന്ന ഒരു വ്യക്തി റോബിൻ കഹാർട്ട് ഹാരിസ്, അദ്ദേഹം ഈ സൈക്കഡലിക്സിനെ കുറിച്ച് വളരെ കൺട്രോൾഡ് ആയിട്ടുള്ള പരീക്ഷണങ്ങൾ നടത്തുന്നു. അദ്ദേഹം പഠിക്കാൻ ശ്രമിച്ചത് സൈക്കഡലിക്സ് കഴിച്ചതുകൊണ്ട് ആൾക്കാർ പറയുന്ന ഈ പരിവർത്തനം വാസ്തവത്തിലുള്ളതാണോ, അത് അവർക്കൊരു അവരുണ്ടാക്കുന്ന ഒരു കഥയാണോ എന്ന കാര്യം. അദ്ദേഹം വളരെയധികം പരീക്ഷണങ്ങൾ നടത്തിയിട്ട് അദ്ദേഹം സമർത്ഥിക്കുന്നത് എഴുപത്തഞ്ചോളം ശതമാനം ആൾക്കാരിലും ഇത് ഒരു ജീവനെ പരിവർത്തിപ്പിക്കുന്ന ഒരു അനുഭവമായിട്ട് നിൽക്കുന്നു എന്നുള്ള കാര്യം. ആ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് തീർച്ചയായിട്ടും ഇതൊരു വെറും കഥയല്ല, ഇതിലെന്തോ കാര്യമുണ്ട് എന്നുള്ള വസ്തുത. പിന്നീട് റൊളാൻഡ് ഗ്രിഫിത്സ് അദ്ദേഹവും ഈ പരിവർത്തനത്തെക്കുറിച്ച് വളരെയധികം അദ്ദേഹം സ്റ്റഡീസിലൂടെ സമർത്ഥിക്കുന്നു. റൊളാൻഡ് ഗ്രിഫിത്സ് അദ്ദേഹം ജോൺ ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റിയിലും, നേരത്തെ പറഞ്ഞ റോബിൻ കഹാർട്ട് ഹാരിസ് അദ്ദേഹം ഇമ്പീരിയൽ കോളേജിലും നടത്തിയ പഠനങ്ങൾ മറ്റൊരു കാര്യം അവരുടെ മുന്നിൽ കൊണ്ടുവരുന്നു. അന്ന് വരെ അറിയാത്ത അറിയപ്പെടാത്ത മറ്റൊരു കാര്യം, അതായത് ബ്രെയിനിന്റെ ഏത് ഏരിയയാണ് ഈ അനുഭവം ഉണ്ടാക്കി തരുന്നത് എന്നുള്ളത് അന്വേഷിച്ചവർ ചെന്നപ്പോൾ അവർക്ക് കാണാൻ സാധിച്ചത് ബ്രെയിനിന്റെ എല്ലാ ഏരിയകളും നിശബ്ദമാകുന്നു എന്ന കാര്യം. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു സിമ്പിൾ ഇക്വേഷൻ, അനുഭവം സമം ബ്രെയിൻ ആക്ടിവിറ്റി എന്ന ഇക്വേഷൻ ബ്രേക്ക് ചെയ്യുന്നു എന്ന വസ്തുതയാണ് ഈ ശാസ്ത്രജ്ഞർക്ക് കിട്ടിയ വലിയ ഒരു തിരിച്ചറിവ്. എന്തുകൊണ്ട് ഇതുണ്ടാകുന്നു എന്നുള്ളതിനെ കുറിച്ചായി പിന്നീടുള്ള പരീക്ഷണങ്ങൾ. ബ്രെയിനിന്റെ ആക്ടിവിറ്റി മൊത്തത്തിൽ കുറയുമ്പോൾ വളരെ തീവ്രമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാകുന്നത് എന്തെങ്കിലും ഒരു മെക്കാനിസം അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടായിരിക്കാം എന്നുള്ള അനുമാനം. കാരണം ബ്രെയിനാണ് ഇതെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ള ഒരു അടിസ്ഥാന വിശ്വാസത്തിൽ നിന്നാണ് ന്യൂറോ സയൻസ് ഈ പരീക്ഷണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ മനസ്സിന്റെ ഏതൊരു പരിവർത്തനത്തിലും ബ്രെയിനിനൊരു പങ്കുണ്ടാകണം. അങ്ങനെയാണെങ്കിൽ ബ്രെയിന് നിശ്ചലമാകുന്ന ഈ അവസ്ഥയിൽ ഉണ്ടാകുന്ന ഈ അനുഭവങ്ങൾക്ക് എന്താണ് കാരണം? അപ്പൊ അതിന് പല കാരണങ്ങളും പലരും മുന്നോട്ട് വയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാരണം പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നോളജി, അതായത് എഫ് എം ആർ ഐ, അത് അത്ര കൃത്യമായിട്ട് ബ്രെയിൻ ആക്ടിവിറ്റി അളക്കാൻ സാധിക്കുന്നില്ല. ചെറിയ നെറ്റ്വർക്കുകളിൽ ഇന്റൻസ് ആയിട്ടുള്ള ആക്ടിവിറ്റി നടക്കുന്നുണ്ടായിരിക്കാം, വളരെ തീവ്രമായിട്ടുള്ള ആക്ടിവിറ്റി വളരെ ചെറിയ നെറ്റ്വർക്കുകളിൽ നടക്കുന്നുണ്ടായിരിക്കാം. അത് എഫ് എം ആർ ഐയുടെ ഒരു റെസൊല്യൂഷൻ, അതിന് അതിന് കണ്ടെത്താനുള്ള ഒരു അതിൻ്റെ കാര്യക്ഷമത അത് അത്ര പോരാത്തത് കൊണ്ട് നമുക്ക് ഈ ഒരു ബ്രെയിനിൻ്റെ ചെറിയ ചെറിയ ഫങ്ഷണൽ വേരിയേഷൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്ന കാര്യം. എന്നാൽ brain F M R I ഈ അടുത്ത കാലത്ത് വളരെയധികം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ എഫിഷ്യൻസി വളരെയധികം കൂടിയിട്ടുണ്ട്. എന്നാലും നമുക്ക് ഏതെങ്കിലും രീതിയിൽ ബ്രെയിനിന്റെ ഏതെങ്കിലും ചെറിയ ഏരിയാസ് ആക്റ്റീവ് ആകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. ഗ്ലോബലായിട്ടുള്ള റിഡക്ഷൻ ഓഫ് ആക്ടിവിറ്റി മാത്രമാണ് എല്ലാ പരീക്ഷണങ്ങളും വീണ്ടും വീണ്ടും കാട്ടിത്തരുന്നത്. രണ്ടാമത്തെ ഒരു വിശദീകരണം, ഈ ഒരു പ്രക്രിയ, അതായത് ഈ ഒരു അനുഭവം ബ്രെയിനിന്റെ ഉള്ളിൽ ഓൾറെഡി ഉൾക്കൊണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് സൈക്കഡലിക്സിൽ നിന്ന് കിട്ടുന്ന അനുഭവം അത് നമ്മുടെ മെമ്മറീസിൽ എവിടെയോ ഒളിഞ്ഞിരിപ്പുണ്ട്, അത് അവിടെ തന്നെ ഉണ്ട്. അത് സൈക്കഡലിക്സ് കഴിക്കുന്നതോടുകൂടി അത് പ്രകടമാവുകയാണ് ചെയ്യുന്നത്. എന്നാലും ഇത് ഈ ഒരു പ്രകടമാകുന്ന ഒരു അനുഭവം, ആ അനുഭവത്തിനൊരു ന്യൂറൽ കോറലേറ്റ് ഉണ്ടാകണം, അതിനൊരു എൻ സി സി ഉണ്ടാകണം, ന്യൂറൽ കോറലേറ്റ് ഓഫ് കോൺഷ്യസ്നെസ് ഉണ്ടാകണം. അത് നമുക്ക് എവിടെയും കാണാൻ സാധിക്കുന്നില്ല. ഒരു സ്വപ്നം കാണുമ്പോഴും നമുക്കൊരു ന്യൂറൽ കോറലേറ്റ് ഉണ്ട്. എന്നാൽ ഈ അനുഭവത്തിൽ എന്തുകൊണ്ട് ഒരു ന്യൂറൽ കോറലേറ്റ് ഇല്ല എന്നുള്ള വസ്തുത നമുക്ക് അവിടെ സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. മൂന്നാമത് അടുത്ത കാലത്തായിട്ട് വന്നിട്ടുള്ള ഒരു വിശദീകരണം, ബ്രെയിനിന്റെ ആക്ടിവിറ്റി കുറയുന്നുണ്ടെങ്കിലും ബ്രെയിനിന്റെ നോയ്സ് ലെവൽ കൂടുന്നു. അത് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഒരു പ്ലെയിന് ആയിരം കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ സഞ്ചരിക്കുമ്പോൾ അത് ഒരു നിശ്ചലമായിട്ടുള്ള ഒരു സ്പീഡിൽ, ഒരു ഒരു നിശ്ചിതമായിട്ടുള്ള സ്പീഡിലാണ് പോകുന്നത്. വേരിയേഷൻസ് ഇല്ല. ആയിരം അത് അഞ്ഞൂറാവുകയോ പെട്ടെന്ന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പെർ അവർ ആവുകയോ ഒന്നും ചെയ്യുന്നില്ല. ഒരു സ്റ്റഡി ആയിട്ടുള്ള സ്പീഡിലാണ് ഒരു വിമാനം പോകുന്നത്. അവിടെ ആ ഒരു സിഗ്നൽ മാത്രമേ ഉള്ളൂ, നോയ്സ് അല്ലെങ്കിൽ എൻട്രോപ്പി അവിടെ ഇല്ല. അതേസമയം നഗരത്തിലൂടെ ഓടുന്ന ഒരു സ്കൂട്ടർ, നാൽപ്പത് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ ഓടുന്ന സ്കൂട്ടർ, അത് സ്പീഡ് മാറിക്കൊണ്ടിരിക്കും. ചിലപ്പോഴത് പത്ത് കിലോമീറ്റർ പെർ അവറിലാകുന്നു, ചില ട്രാഫിക് ലൈറ്റിലെത്തുമ്പോഴത് നിൽക്കുന്നു, സീറോ കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ നിശ്ചലമാകുന്നു. പിന്നീട് അത് കൂടുന്നു, മുപ്പത് കിലോമീറ്റർ ആകുന്നു, പിന്നീട് അത് കുറയുന്നു. അങ്ങനെ ഒരു സ്കൂട്ടറിന്റെ സഞ്ചാരം നോക്കിക്കഴിഞ്ഞാൽ അതിൽ വേരിയബിലിറ്റി കൂടിയിരിക്കും. ആ വേരിയബിലിറ്റി ഒരു സ്പീഡുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല, പ്ലെയിനിന്റെ സഞ്ചാരവുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ബ്രെയിനിൽ ആക്ടിവിറ്റി കുറയുമ്പോൾ അവിടെയും ഇവിടെയും ഒരു ന്യൂറോൺ റാൻഡമായിട്ട് വർക്ക് ചെയ്യും എന്നുള്ളത് വസ്തുതയാണ്. ബ്രെയിൻ മരിച്ച മനുഷ്യരിൽ പോലും ചില ന്യൂറോൺസ് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ പ്രവർത്തനങ്ങളെ, ആ റാൻഡം ഫയറിങ്ങിനെ നമുക്ക് എൻട്രോപ്പി എന്ന് പറയും, അല്ലെങ്കിൽ നോയ്സ് എന്ന് പറയും. ആ നോയ്സ് ആണ് വളരെ തീവ്രമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാക്കി തരുന്നത് എന്ന് പറയുന്നത് ഒരു അതിശയോക്തി ചേർന്ന ഒരു കാര്യമാണ്. നമുക്ക് ഒരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള, അതായത് വളരെയധികം പഠനങ്ങൾ കാട്ടിത്തരുന്നത് ഈ ഈ അനുഭവങ്ങൾക്ക് ഒരു പൊതു സ്വഭാവമുണ്ടെന്നുള്ളതാണ്. അത്തരത്തിൽ പൊതു സ്വഭാവമുള്ള കാര്യങ്ങൾ അത്തരത്തിൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു ന്യൂറൽ ഫങ്ഷനിങ് കാട്ടിത്തരണം. അതല്ലാതെ വളരെ ആകസ്മികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, അവിടെ ഒരു ന്യൂറോൺ ഫയർ ചെയ്യുന്നു, ഇവിടെ ഒരു ന്യൂറോൺ ഫയർ ചെയ്യുന്നു എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാക്കി തരില്ല. അതും ക്രമരഹിതമായിട്ടുള്ള ഒരു അനുഭവമേ ഉണ്ടാക്കുമെങ്കിൽ ഉണ്ടാക്കി തരികയുള്ളൂ. അതുകൊണ്ട് ന്യൂറൽ എൻട്രോപ്പി എന്ന് പറയുന്ന ഒരു വിശദീകരണവും യുക്തിക്ക് നിരക്കുന്നതല്ല. എന്നാൽ ശാസ്ത്രജ്ഞന്മാർക്ക് ഈ ഒരു ഇക്വേഷൻ തെറ്റുന്നതിൽ വലിയ പ്രയാസമുണ്ട്. നമ്മുടെ അനുഭവം ബ്രെയിനാണ് ഉണ്ടാക്കി തരുന്നതെന്നും ആ ബ്രെയിനിന്റെ ആക്ടിവിറ്റിയുമായിട്ട് കോറിലേറ്റ് ചെയ്തിരിക്കണം നമ്മുടെ അനുഭവങ്ങൾ എന്നുള്ള കാര്യം തെറ്റുന്നത് ഈ ഒരു സന്ദർഭത്തിലാണ്. ഇത് പലരിലും പല പ്രയാസങ്ങളും ഉണ്ടാക്കും. എന്നാൽ ഇതിന് സമാനമായിട്ട് നമ്മൾ മറ്റ് പല പ്രക്രിയകളും കാണുന്നുണ്ട്. ഉദാഹരണത്തിന് കോമ പാരഡോക്സ് എന്നൊരു വസ്തുതയുണ്ട്. തീർത്തും കോമയിലിരിക്കുന്ന പേഷ്യൻസ് അപൂർവമായിട്ടെങ്കിലും അവർക്കൊരു ലൂസിഡ് അനുഭവങ്ങൾ ഉണ്ടായതായി തെളിവുകളുണ്ട്. അത് വിശദീകരിക്കാൻ പറ്റാത്ത ഒരു പാരഡോക്സ് ആയിട്ട് നിലനിൽക്കുന്നു. അതുപോലെ മെഡിറ്റേഷനിൽ ഏർപ്പെടുന്ന ചിലര്, പ്രത്യേകിച്ച് അഡ്വാൻസ്ഡ് മെഡിറ്റേഷനിൽ ഏർപ്പെടുന്നവര്, അവർക്കും ഇന്റൻസ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ ബ്രെയിൻ ഫങ്ഷൻ കുറയുന്നതായിട്ട് നമ്മൾ കാണുന്നു. മൂന്നാമതായിട്ട് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ അനസ്തേഷ്യ തുടങ്ങിയ ഒരു സ്റ്റേറ്റിലും ഉണ്ടായതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. നിയർ ഡെത്ത് എക്സ്പീരിയൻസിൽ എൻ ഡി ഇ എന്ന് പറയുന്ന ഒരവസ്ഥ, അതായത് മരണാസന്ന അനുഭവങ്ങൾ, മരണത്തെ മുന്നിൽ കാണുമ്പോൾ പലപ്പോഴും ബ്രെയിന് മിനിറ്റുകളോളം, ചില സമയങ്ങളിൽ നാൽപ്പത്തഞ്ച് മിനിറ്റോളം നിശ്ചലമാകുകയും ആ സമയത്ത് വളരെ തീവ്രമായിട്ടുള്ള ട്രാൻസ്ഫോർമേറ്റീവ് എക്സ്പീരിയൻസ് ഉണ്ടാകുന്നു, ട്രാൻസെൻഡന്റൽ എക്സ്പീരിയൻസ് ഉണ്ടാകുന്നു എന്ന് ചിലർ വാദിക്കുന്നുണ്ട്. അതും ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസിന്, ഇത്തരത്തിലുള്ള ബ്രെയിൻ ആക്ടിവിറ്റിയും നമ്മുടെ അനുഭവവും തമ്മിലുള്ള ആ കോറിലേഷൻ ബ്രേക്ക് ചെയ്യുന്ന ഒരു വസ്തുതയാണ്. ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ഈ സൈക്കഡലിക്സിന്റെ ഒരു അനുഭവം, അതിന്റെ ഒരു എക്സ്പെരിമെന്റ്സിനെ നമുക്ക് കുറച്ചുകൂടി വിശ്വസ്തതയായിട്ട് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇത് അനക്ഡോട്ടൽ അല്ല, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് നടത്തിയ പരീക്ഷണങ്ങളിൽ കൂടി കിട്ടിയിട്ടുള്ള എംപറിക്കൽ ഡേറ്റകളാണ്. ഈ ഒരു പ്രക്രിയ നടക്കുമ്പോൾ തന്നെ നമുക്കിതിനെ പഠിക്കാനും അതിനെ നേരിട്ട് നമുക്കത് സ്കാനിങ്ങിലൂടെ മനസ്സിലാക്കാനും സാധിക്കും. മറ്റു പല കാര്യങ്ങളും, ഇപ്പം കോമ പാരഡോക്സ് ആയാലും നിയർ ഡെത്ത് എക്സ്പീരിയൻസ് ആയാലും ഇതെല്ലാം ആകസ്മികമായിട്ട് ഒരു ലബോറട്ടറിക്കുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന എക്സ്പെരിമെന്റ്സ് അല്ല. സൈക്കഡലിക്സ് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത് ഇത് നമുക്ക് ആളുകളെ ഈ ഒരു പ്രക്രിയയിലൂടെ വിധേയമാക്കി അവരിൽ നടക്കുന്ന ബ്രെയിനിലെ മാറ്റങ്ങളെ തത്സമയം കണ്ട് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ള കാര്യം. അപ്പോൾ ഇത് എന്തുകൊണ്ട് ഈ ഒരു ഇക്വേഷൻ ബ്രേക്ക് ചെയ്യുന്നു? ബ്രെയിനിന്റെ ആക്ടിവിറ്റി കുറയുമ്പോൾ അല്ലെങ്കിൽ ബ്രെയിൻ നിശ്ചലമാകുമ്പോൾ നമുക്ക് ഇന്റൻസ് ആയിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നു. ഇതിനു മുമ്പത്തെ ഒരു എപ്പിസോഡിൽ നമ്മൾ അനിൽ സേത്ത് എന്ന ന്യൂറോ സയന്റിസ്റ്റിനെ പരിചയപ്പെട്ടു. അദ്ദേഹം പറയുന്നത് നമ്മുടെ ബ്രെയിന് ഒരു കൺട്രോൾഡ് ഹാലൂസിനേഷൻ ആണ് ചെയ്യുന്നത് എന്ന്. നമ്മൾ സാധാരണ രീതിയിൽ നമ്മുടെ ലോകത്തിൽ വ്യവഹരിക്കുമ്പോൾ നമുക്കൊരു കൺട്രോൾഡ് ഹാലൂസിനേഷൻ ഉണ്ടാക്കി തരികയാണ് ബ്രെയിൻ ചെയ്യുന്നത്. ആ കൺട്രോൾഡ് ഹാലൂസിനേഷന്റെ കൺട്രോളുകൾ ഇല്ലാതായി കഴിഞ്ഞാൽ, അതായത് ബ്രെയിൻ തന്നെ അവിടെ നിശ്ചലമായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അനുഭവമായിരിക്കുമോ സൈക്കഡലിക്സിലൂടെ നമ്മുടെ മുന്നിൽ എത്തുന്നത്? സൈക്കഡലിക് സ്റ്റഡീസ് വെളിവാക്കുന്ന ഈ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റ് ഡിസിപ്ലിൻസിലൂടെ നമ്മുടെ യാഥാർത്ഥ്യം എങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെ കൂടി ചേർത്ത് വെച്ച് വേണം പഠിക്കാൻ. നമ്മൾ ക്വാണ്ടം മെക്കാനിക്സിലൂടെ റിയാലിറ്റി എന്താണ് എന്നുള്ളതിനെ മനസ്സിലാക്കാൻ ശ്രമിച്ചതുപോലെ ന്യൂറോ സയൻസിലൂടെ നമ്മൾ നമ്മുടെ മുന്നിൽ കാട്ടിത്തരുന്ന ഈ ലോകം എന്താണ് എന്ന് മനസ്സിലാക്കുന്നത് പോലെ യുക്തിയിലൂടെ നമ്മൾ ഈ ലോകത്തെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, ഇതെല്ലാം ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് സൈക്കഡലിക്സ് മുന്നോട്ട് വയ്ക്കുന്ന ഈ വിചിത്രമായിട്ടുള്ള നിഗമനങ്ങളെ കുറിച്ച് ഇനിയും വരുന്ന എപ്പിസോഡുകളിൽ ചിന്തിക്കാം.